ഇതെല്ലാം സാധനം ഇറക്കി സാധനം ഇറക്കി നാല്. ചെങ്ങന്മാരെ, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ ചെയ്തിരുന്നു. കിണറിലെ വെള്ളം ബുദ്ധിമുട്ടായി പ്രയാസങ്ങളായി മീനൊക്കെ ചത്തു പൊന്തിയെന്നുള്ള അതിൻ്റെ ബാക്കി വീഡിയോസ് കേട്ടോ. വീഡിയോ മുഴുവനായും കാണണം. ആദ്യമായി വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ഞങ്ങളെ വിലപ്പെട്ട അഭിപ്രായം രേഖപ്പെടുത്തട്ടോ. നമുക്ക് ഇതിലെ പ്രശ്നങ്ങൾ എന്താണെന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് ഇന്ന് ഈ മഴയുള്ള സമയത്ത് തന്നെ നോക്കിയിട്ട് നമ്മൾ ഇറങ്ങണതും അതിലെവിടെയെങ്കിലും വെള്ളം പറ്റിക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ഉറവുണ്ടെങ്കിൽ എവിടുന്നാന്നുള്ളത് കണ്ടെത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ടെസ്റ്റിൽ നമുക്ക് ചെറുതായിട്ട് അണുക്കൾ കൂടുതലുള്ളത് കൊണ്ടാണ് മീൻ ചത്തതെന്ന് അറിയാൻ സാധിച്ച്. അപ്പോൾ എവിടുന്നെങ്കിലും ലീക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയാൻ വേണ്ടിയിട്ടോ ഇന്ന് ഈ ടെസ്റ്റും കാര്യമൊക്കെ നടത്തുന്നത്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, ഇവിടെ അല്ലേ, ഇവിടെ അങ്ങനെ ചെറിയൊരിതുണ്ട്.
ഇത് മീമോളോടെ പൂച്ച അടിയിട്ട്
ഉം?
ഇതിവിടെ ഈ രണ്ട് ഇവിടെ എന്താ മുടിച്ചേ?
പൂച്ച അടി ഓരോ കിണറ്റില്
അത് ഇതാണ്,
ഏ
വാരൂല്ലോ
അതാണ് ഇത് എൻസാന്റെ പൊടി.
വളാണ്
സിമെന്റ്
എൻസാൻഡിന്റെ പൊടിയോ?
അൻസാറിന്റെ പൊടി അങ്ങനെ ഒഴിക്കില്ലല്ലോ.
ഏ
അൻസാറിന്റെ പൊടിയല്ലേ
ഇത് നേരെ അപ്പുറത്തൊന്നുണ്ടോ?
എവിടെ? ഇല്ല, അവിടെ ഞാൻ ഈ വെള്ളം ഇവിടെ ചാടിക്കലുണ്ട്.
അവിടെ അങ്ങനെ ഒരു ഉറവതാ.
ഉം.
അത്? അതേക്കറിയാം.
ഉം.
പക്ഷെ അങ്ങനത്തെ അങ്ങനത്തതൊക്കെ ആണെങ്കിൽ എന്താ അറിയോ,
ആ ആ ചത്തെടുക്കണേ പാമ്പിരിങ്ങത്ത്
ഉം. അല്ലല്ല, അതൊന്നുമല്ല.
ഒക്കെ എന്ത് വേരുകളൊക്കെയാണ്.
അത് വേറെയാണ്.
പക്ഷെ അങ്ങനത്തെ കിണറ്റിലൊക്കെ ഉള്ളതാണെങ്കിൽ കളർ മാറ്റം ഉണ്ടാവും.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട്. പന്ത്രണ്ട് കോലിൽ വെള്ളമില്ല.
അവർ കൊടുക്കണ എത്ര
പതിമൂന്നാമത്തെ കോലിലാണ് ആ ചെറിയൊരു പിരിച്ച് കാണുന്നത്.
അതിലാണ് ചെറിയ നനവുള്ളത്.
പിഞ്ചിൽ കാണുന്നത്
പക്ഷെ അത് നിങ്ങൾ പറഞ്ഞ നമ്മൾ പറഞ്ഞ കാര്യമാണെങ്കിൽ കളർ ചേഞ്ച് വരും.
ഉം.
കളർ ചേഞ്ച് ഇതേ.
ഇത് വന്നപ്പോഴാണ് മീനൊക്കെ പണി കിട്ടിയത്.
അതെ, വെള്ളം നമുക്ക് ബാക്കി നാലഞ്ച് പടവ് മാത്രമേ.
അത് നോക്കണം. അത്രയും കാലം ഉണ്ടായിട്ട് മീനിന് പ്രശ്നമില്ല.
ആ
നല്ല ദമ്മിൽ മേലക്ക് വെള്ളം വന്നപ്പോഴാണ് മീനാൾ ചത്തത്.
മീൻ ചത്തത്
ആശാട് കീറ്റിട്ടത് ഓണാക്കുമ്പോൾ ശരിയാവും ഇതൊക്കെ. ഇപ്പോ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ടാം പടവിലടാ വെള്ളം കിടക്കണേ. എത്ര പടവുണ്ട് നോക്കാലോ. വെള്ളം ഏകദേശം ഒരു അഞ്ചോ ആറോ പടവുണ്ടാവും കേട്ടോ. ഏതായാലും മോട്ടർ ഇട്ടിട്ടുണ്ട്. അവിടെ ചാടുണ്ടോ നോക്കല്ലേ? വെള്ളം ചാടുണ്ടോന്ന് ഏതായാലും പോയി നോക്കുന്നുണ്ട്. ലെങ്ത് കൂടുതലുള്ളതുകൊണ്ട് അവിടെ കയറി കിട്ടുമെന്നുള്ള അറിയണ്ടേ. വെള്ളം ചാടുന്നുണ്ട് കേട്ടോ. ഇതാ കുറവുണ്ടോ? കുറഞ്ഞോ? ആ ആ പടവെന്ന് പറഞ്ഞില്ലേ. സമയം പതിനൊന്നര ആയി. പതിനൊന്നരക്ക് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിന്. നോക്കാം നമുക്കല്ലേ. ഓക്കെ, നോക്കുക അല്ലേ എത്ര കുറഞ്ഞിട്ടെന്നുള്ളത്. ഏകദേശം എത്ര താന്ന്? ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് പടവ് താന്നല്ലേ.
പറയുമാണെ അങ്ങനെ പറഞ്ഞോളി, പറഞ്ഞോളി.
ബെൽറ്റാണോ?
ലിഫ്റ്റ് ഇടുക.
മഴ ഉള്ളതുകൊണ്ട് സ്ലിപ്പാവൂലേ? ബെൽറ്റ് ഇടുക അതല്ലേ. കാരണം
ആ വീഡിയോ എടുത്തെടുത്താ. അപ്പൊ നിസാമാക്ക ബെൽറ്റ് ഇട്ട് കൊടുക്കട്ടോ ഗൈസ്.
അവിടെ ഫോണിന്റെ കാര്യം വെച്ചതാണ്.
കിണറിന്റെ ഉള്ളിൽ കാണിച്ചെടുത്തിട്ട് വെള്ളം ഫുള്ള് വറ്റിട്ട് ഗൈസ്.
മറ്റേ കപ്പ ഇടുന്നാ? മറ്റേ കപ്പ ഇടുന്നാ?
കയറിങ്ങനെ അയച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ബെൽറ്റൊക്കെ ഇട്ട് കിണറിലോട്ട് ഇറങ്ങാനുള്ള സംവിധാനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാക്കാട്ട് കാണിച്ചിട്ട് കാക്കാനെ നേരത്തെ
അവിടെ കയറാണ്, അത് പോയാലും.
എന്താ പാട്? പെണ്ണുണ്ടോ?
പണി കാണുകയാണ്.
അത് കഴിച്ചോ കഴിച്ചോ. അത് ബക്കറ്റും കെട്ടണോ?
കൊടയിലിങ്ങനെ നിക്കണൊക്കെ.
എന്നാ മോട്ടറിന്റെ
എന്താ പാല് സ്മെല്ല് എന്തുണ്ടാ?
അതുകൊണ്ട് ഒരു ഭാഗം മൊത്തത്തിലല്ല കേട്ടോ, ഒരു
കൊടുത്താളി.
ഒരു കറുപ്പ്
തുണിന്റെ ഒരു സൈഡ് ഭാഗം ഒന്ന് അതിലൊന്ന് ഇതാക്കിയാ.
ആ ത്രാണ്ട് കൊടുത്തെടുത്താളേ.
ഇതിപ്പോ പറഞ്ഞു മേലക്ക് വെള്ളത്തിൽ തട്ടല്ലേ. പിന്നെ ഈ ഭാഗം വെള്ളം മുക്കണ ഇപ്പൊ ബക്കറ്റ് നിൽക്കണ ഭാഗത്ത് ഉള്ളതോ ഇജാന്റെ കോണി ഇറങ്ങിയിട്ട് സൈഡ് മാറ്റി വെക്ക്. ഈ മറ്റേ പടവിന്റെ അങ്ങോട്ടൊക്കെ.
ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾക്ക് ഡൗട്ടുള്ള ഉറവുള്ള ഭാഗത്ത്, ചെറിയ ഒരു ഡൗട്ടുള്ള ഭാഗത്ത് നമ്മൾ സീര കൊണ്ട് അവിടെയുള്ള വെള്ളം ഉറവ് ഒപ്പിയെടുത്ത് അതിൽ വെള്ളമാക്കിയതിന് ശേഷം അത് സ്മെല്ലുണ്ടോയെന്നൊക്കെ ചെക്ക് ചെയ്യാം കേട്ടോ. എന്തെങ്കിലും ലീക്ക് ഉണ്ടെങ്കിൽ സ്മെല്ലുണ്ടാവുമല്ലോ, അത് ചെക്ക് ചെയ്യുന്ന ആ ദൃശ്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ വീഡിയോ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെ നിന്ന് ഒരു പ്രശ്നങ്ങളുമില്ല. ചുറ്റുഭാഗം ഏകദേശം എല്ലാ ഭാഗവും ഞങ്ങൾ അരിച്ചു നോക്കിയിട്ടുണ്ട്. പിന്നീട് ഒരു പ്രശ്നങ്ങളും അതിൽ കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അവിടെ കിണർ വീണതാവുമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
ആ കുറച്ച് അപ്പുറത്ത് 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 ഒരു പോയിന്റ് അപ്പുറത്തേക്ക്.
അല്ല, നല്ല വെള്ളമുള്ള സമയത്ത് എടുത്തുനിന്ന് ചെറുതായിട്ട്.
ആ ആ ഇവ അവിടെ അവിടെ അങ്ങനെ ഒരു ചെറുതായിട്ടൊരു ഇതുണ്ട്. ഇത് കൈ വെച്ച് കൊടുത്ത് അതൊക്കെ എന്താ പാട് നോക്കിയാ. ഇതൊന്ന് ആദ്യം സ്മെല്ലുണ്ടോന്ന് മണത്ത് നോക്കിയാ ആദ്യം. വേറെ എവിടെ ഉണ്ടോ? ഏതാ ഭാഗത്തില്ലല്ലോ.
ഇതൊന്നും സ്മെല്ലില്ല.
വെള്ളം ഇങ്ങനെ വലിച്ചിറങ്ങിയായിട്ടുള്ള ആ എച്ചിലിട്ടിയതൊന്നും ഇല്ലല്ലോ വേറെ എവിടെയും.
ഇതൊന്നും സ്മെല്ലില്ല.
എന്നാ ജി അത് ഇറങ്ങി ഞാൻ മോട്ടർ ലെവലാക്കി വെച്ചാ കുത്തനെ വെച്ചാ കുറച്ചുകൂടി വെള്ളം ഇരിക്കട്ടെ.
ആ ഭാഗം ഓടി സ്മെല്ലില്ലല്ലോ.
ആ ഭാഗത്ത് വെള്ളം വരുന്നതാ.
ആ ഭാഗത്തുനിന്ന് വെള്ളം ഇറങ്ങുന്നത് അത് മറ്റോക്കുണ്ട്.
ആ കോണി വെച്ച് കൊടുത്തോ?
ആ കോണിന്റെ അവിടെ.
ആ കോണിന്റെ ബാക്കിൽ മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ഒലിച്ചിട്ടണതാ.
അത് നോക്കുന്നു അതിലും കാണുന്നില്ല അങ്ങോട്ട് താഴത്തേക്ക്.
ഏ ആ
ഇവിടെ ആ ഇതൊന്നുമില്ല, സ്മെല്ലില്ല.
ഇല്ലല്ലേ?
അടക്ക് ആദ്യം കുത്തനെ വെച്ചോ, മോട്ടർ കുത്തനെ വെച്ചോ.
ഇത്
ആ കോണിന്റെ ഈ കയറുമ്പ കയറുമ്പ കയറിയാ
കേറാൻ പറയും.
ഇത് കുറച്ചുകൂടി നിൽക്കട്ടെ, എർത്തുണ്ടാവും.
കയറുമ്പ സ്റ്റെപ്പ് കയറി വൈഡാക്കി വെക്ക്. ആ അവിടെ കേട്ടെ, അവിടെ ചാരിയിരുന്നോ?
റിട്ടേൺ വരും.
ഇതേ കൈമ വിട്ടേക്ക്. ആ കുറച്ചുണ്ടാവുള്ളൂ കുറച്ചുണ്ടാവുള്ളൂ. ഞാൻ ഇവിടെ ഊരിക്കണ്.
ശരിയില്ല.
ആ മറ്റേ ആ ലെൻത്ത് അവിടുന്ന് വരും. ഏ ആ ഓഫാക്കി. അത് താത്തിട്ട് കൈ സാധനം താത്തിട്ട് ഓഫായല്ലോ.
താഴത്തേക്ക്
അവിടെ നോക്കി ഒന്നും കൂടി പറഞ്ഞ ആ കോണിന്റെ അവിടെ
ഇതല്ലേ വിലയാണ്.
അവിടെ പറഞ്ഞേ പുറത്തോ ബക്കറ്റിന്റെ ഇങ്ങോട്ടോ അങ്ങോട്ട് അങ്ങോട്ട് വലത്തേ പത്ത് വലത്തേ പത്ത്
ആ പാറമുക്കിൽ ഇങ്ങനെ വെള്ളം ഇറങ്ങും. അവിടെ ശേഷം നോക്കി കുറച്ച് നോക്കാൻ പറയും.
അതൊക്കെ നോക്കില്ലോ.
ഈ പാറ കേട്ടോ. ആ മഴവെള്ളപ്പം ആയതുകൊണ്ടാണ് ഇതുവരെ നനവില്ല.
ആടാ എന്റെ വേറെ കേക്ക്.
ഇവിടെ ആ പാറ മുന്നിലുള്ള മുന്നിലുള്ള പാറ ആ അവിടെ എവിടെ ഉണ്ടോ?
ആ
അവിടെ മഴ ഇതേ ഞാൻ ചെറിയൊരു പാട്ടിട്ട് തരാം.
കുയ്യോ വിളിക്കണ്ട അതാ പറഞ്ഞേ.
ആ പാട്ടുകൊണ്ട് പാറമുക്കൊന്ന് മുക്കിപ്പാര്. ചെറിയൊരു പാട്ടുണ്ടോ?
അല്ല,
അടിയിലേ ഒന്നില്ലെങ്കിൽ കാക്ക കൊത്തി കൊണ്ടുപോയിക്കൊണ്ട് എന്താ ഇട്ടെന്ന് അറിയില്ല, അല്ലെങ്കിൽ പിന്നെ
അടിയിലെ സ്മെല്ല്, അടിയിലെ സ്മെല്ല്, അടിയിലെ സ്മെല്ല്.
അടിയിലെ ചണ്ടി നന്നായിട്ട് സ്മെല്ല് ഉണ്ടാവുമല്ലോ. അടിയത്തിന് കുറച്ച് മണം ഏതായാലും ഉണ്ടാവും.
അത്ര അടിക്കൊന്നും
മറ്റേ വെള്ളം കൂടുതൽ ഉണ്ടാകുമ്പോൾ അതിന്റെ സ്മെല്ല് അറിയില്ല, അത്രയും വെള്ളത്തിൽ യോജിപ്പ് ഇതുണ്ടാവില്ല. ആ പാത്രം ആദ്യം കേക്ക് ചുറ്റും വെള്ളം ഇളകിയപ്പോഴല്ലേ, വെള്ളം ഇളകിയപ്പോഴല്ലേ സ്മെല്ലടിച്ച്.
മനസ്സിലായില്ല. ഒന്ന് പരിശോധിച്ചു.
അതാ അതിന് അതാണ് നോക്കണേ.
കയ്യൊക്കെ എത്ര കൂപ്പിച്ചില്ലോ എത്ര ഉണ്ടാവും.
എല്ലാ ഭാഗത്തുനിന്നും വരുന്ന ഓറോന്റെ ഭാഗത്തൊന്നും പരിശോധിച്ചു.
ഓരോ ടെസ്റ്റ് ചെയ്യണം.
ആ കല്ലിന്റെ വേലക്ക് ആ പടവ് പടുത്തോടത്ത് ആ അവിടെ
ഓല് വന്നിട്ടുള്ളൂ. ഓല് വന്നത്
ആ എന്താ കെട്ടണ ആ ഇന്നലെ തന്ന കൊന്നത്
അതിൽ നീ ഏതെങ്കിലും ആയുള്ള സ്ഥലമുണ്ടോ? ഒക്കെ ഒരേ പോലെയാണോ?
ശീലം.
മോട്ടറൊന്ന് മാറ്റിക്കാന്.
എവിടുന്നെങ്കിലും ഓറൂന്ന് സ്മെല്ല് വരുന്നുണ്ടാ? ഓറൂന്റെ സ്മെല്ലില്ലല്ലോ.
അത് ഓണാണേ, വർക്ക് ചെയ്യുന്നില്ലേ?
മോട്ടോർ ഓഫ് ആക്കീന്, മോട്ടോർ ഓഫ് ആക്കീന്.
ഓഫാക്കിയോ? മോട്ടർ ഓഫാക്കണ്ട, മോട്ടർ ഓണാക്കിയാളെ.
മോട്ടർ ഓണായിക്കോട്ടെ.
അത് ഓഫാക്കണ്ട, ഓണാക്കിയാണ്. ആടെ നീക്കി കൊടുക്ക്, നീക്കി കൊടുക്ക്.
ഞാൻ ഞാൻ
നീ ഉണ്ടല്ലോ, ഇതാ കൊടുത്ത് പിന്നെ പോയി.
ഏകദേശം വെള്ളമൊക്കെ കൊണ്ട് പറ്റിട്ടോ, കുറച്ചുള്ളൂ, രണ്ടൊക്കെ വെള്ളം ഉണ്ടാവുള്ളൂ.
ആ കേട്ടോ.
മാറിക്കാവാ.
കാര്യങ്ങള് ക്ലേമണ്ണ്.
പോടിയടോ.
കിണർ നന്നാക്കി കഴിഞ്ഞിട്ടുണ്ട്. ലാസ്റ്റ് ഫൈനൽ.
ആ
വെള്ളത്തിന് കുഴപ്പമില്ല. അതിനുള്ളൂ, വേറല്ല.
മറ്റുള്ള സംബന്ധികളൊന്നുമില്ല, അത് മതി. ആ ധൈര്യം കിട്ടിയെന്നെ തന്നെ.
അതെന്തോ എന്തോ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടാവും. കാപ്പിച്ചാൽ എന്തോ കൊണ്ടു എത്ര നീണ്ട ഇതില്.
ഫുള്ള് ചത്ത്, ഫുള്ള് ചത്ത്.
ഇതൊരിങ്ങനെ എല്ലാം പോണേ, അങ്ങനെ പോയിട്ട് കാര്യങ്ങളേ.
ആ
ആ കൊണ്ടേക്കോളി പോട്ടെ.
പോട്ടെ.
അതെ. വർക്ക് ഫുള്ള് കഴിഞ്ഞിട്ടോ, ഒക്കെ ഫിനിഷ് ആക്കി കൊടുത്തു. അപ്പോൾ വീട്ടുകാരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്ന്. ഇനി അടുത്ത വെള്ളമൊക്കെ കുടിക്കാൻ ശരിയാക്കാം. ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ഓക്കെ.